Bigboss Malayalam season 6 11-ാമത്തെ വീക്ക് തുടങ്ങുകയാണ്. 10-ാമത്തെ ആഴ്ചയിൽ ഫാമിലി റൗണ്ടായിരുന്നു. കാര്യപ്പെട്ട ടാസ്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ട് മത്സരം വാശിയേറുന്ന ടാസ്കുകളാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ranking ടാസ്ക് എന്നൊരു പ്രൊമോ ഇന്നലെ വന്നിട്ടുള്ളത്. ഓരോ കണ്ടസ്റ്റൻസും താൻ എത്രാമത്തെ സ്ഥാനത്ത് വരുമെന്ന് സ്വയം തീരുമാനിക്കുന്ന ടാസ്ക്കാണ് ranking ടാസ്ക്. ഓരോ റാങ്ക് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ പൊസിഷൻ്റെ ബാക്കിൽ നിന്ന് പോയിട്ട് താൻ എത്രാമത്തെ സ്ഥാനത്താണ് എന്ന് സ്വയം പറയണം. അപ്പോൾ അതേ സ്ഥാനത്തേക്ക് മറ്റുള്ളവരും അതിൻ്റെ കാരണം പറഞ്ഞ് ഞാൻ ഇന്ന സ്ഥാനത്താണെന്ന് പറയുമ്പോൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും പ്രശ്നമുണ്ടാകും. nandhana പറയുന്നു, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, എനിക്കൊരു വീട് വെക്കണം, അതുകൊണ്ട് അതെനിക്ക് പറ്റും എന്നുള്ളത് കൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmin അതിനെ എതിർക്കുന്നു. വീട് വെക്കണം അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ട്, ഇതൊന്നും ഒന്നാം സ്ഥാനത്തേക്ക് പറയേണ്ട കാരണങ്ങളല്ല എന്ന് jasmin തർക്കിക്കുന്നുണ്ട്. പിന്നെ jinto ഒന്നാം സ്ഥാനം പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, jintoയെ സിജോ എതിർക്കുന്നുണ്ട്. സിജോ പറയുന്നു, ഏറ്റവും തരം താണ കണ്ടന്റുകൾ കൊണ്ടുവന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് jinto എന്ന്. അപ്പോൾ jinto മറുപടിയായി പറയുന്നത്, ഞാൻ ഇതുവരെ ആരോടെങ്കിലും മോശമായ രീതിയിൽ സംസാരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ ഭയങ്കര എല്ലാവരും തമ്മിൽ അപ്സര nandhana യെ എതിർക്കുന്നു, സിജോ എതിർക്കുന്നുണ്ട് jintoയെ, അങ്ങനെ പരസ്പരം nora ശബ്ദത്തിൽ സംസാരിക്കുന്നുണ്ട്. മൊത്തത്തിൽ അവിടെ ആകെ ബഹളമാണ്. കഴിഞ്ഞ ആഴ്ച ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് ടാസ്കുകളും ഇല്ലായിരുന്നു. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ലാലേട്ടൻ വന്നിട്ടില്ല, അതുകൊണ്ട് എവിക്ഷൻ നടന്നിട്ടില്ല. അതിനുവേണ്ടി ഈ ആഴ്ച പ്രൊമോയൊക്കെ കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മത്സരങ്ങളും നല്ല തർക്കങ്ങളും നല്ല ഉഷാറായിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത് എന്നാണ് കണ്ടിട്ട് മനസ്സിലാകുന്നത്.